Vadakara MP Shafi Parambil എന്തുകൊണ്ടും അഭിമാനകരമായി തോന്നുന്ന ഒരു ജനപ്രതിനിധിയാണ്. നമുക്ക് വലിയ അഭിമാനമാണ്. കാരണം അദ്ദേഹം പാർലമെൻറ്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിലല്ല, ദൃഢപ്രതിജ്ഞയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് വലിയ കഷ്ടം തോന്നിയത് ഷാഫി ദൃഢപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിനെ കളിയാക്കാൻ വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ AK ബാലനാണ്. അപ്പോൾ നോക്കുമോ, ഒരു എത്ര ദുഷ്ടലാക്കാണ്. കാരണം അവിടെ മുസ്ലിമാണ് ഷാഫി എന്നതുകൊണ്ട് ദൃഢപ്രതിജ്ഞ ചെയ്തത് മതവിശ്വാസത്തിനെതിരാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി CPM നേതാവ് കാണിച്ച ഒരു കള്ളക്കളി അതിനകത്തുണ്ട്. എനിക്ക് ഷാഫിയെക്കുറിച്ച് വലിയ അഭിമാനം തോന്നുന്നു. ഇങ്ങനെ ഒരാൾ നമ്മുടെ പാർലമെൻറ്റിലെത്തിയത് വലിയ സന്തോഷകരവും ഓരോ മലയാളിയും അഭിമാനിക്കേണ്ടതാണ്. കാരണം ഇന്നലെ പാർലമെൻറ്റിൽ അദ്ദേഹം ഒരു ഗംഭീര പ്രസംഗം നടത്തി. എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ബില്ല്, സ്വകാര്യ ബില്ല് അവതരിപ്പിക്കുകയായിരുന്നു. അതായത് പാർലമെൻറ്റിലെത്തുന്ന നമ്മുടെ MP-മാർക്കും മഹാഭൂരിപക്ഷത്തിനും ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല. ചില ആളുകളൊക്കെ പറയുന്ന ഇംഗ്ലീഷ് കേട്ടിട്ട് നമുക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടുണ്ട്. TN പ്രതാപൻ്റെയൊക്കെ ഇംഗ്ലീഷ് നമ്മൾ കേട്ടല്ലോ, കൊടിക്കുന്നിൽ സുരേഷ് എന്നൊക്കെ പറയുന്നത്. ഇവരെ ഒന്നും നമ്മൾ വ്യക്തിപരമായി ആക്ഷേപിക്കുക. അവരുടെ ഭാഷാ പ്രാവീണ്യം ഇത്രകാലമായിട്ടും നന്നായിട്ടില്ല. നമ്മുടെ കേരളത്തിൽ വരുന്ന ബംഗാളികളെന്ന് പറയുന്ന ആളുകൾ വളരെ ഈസിയായിട്ട് മലയാളം പഠിക്കുന്നുണ്ട്. എന്നിട്ടും നിരന്തരം കൊടിക്കുന്നിൽ സുരേഷ് എത്ര ടേം MP ആയി, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷും ഹിന്ദിയും എവിടെ നിൽക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ ജനപ്രതിനിധികൾ എടുക്കുന്ന ഈ പഠിക്കാനുള്ള അവരുടെ ഒരു ത്വരയോ അധ്വാനമോ ഒന്നും അതിൽ കാണുന്നില്ല. ഷാഫി ഇന്നലെ ഗംഭീരമായി സംസാരിച്ചു. ഒന്നാന്തരം ഇംഗ്ലീഷ്. ഒരു നോട്ട് കയ്യിലുണ്ടെങ്കിലും പലപ്പോഴും അത് മാറ്റി വെച്ചിട്ടാണ് ഷാഫി അതിസുന്ദരമായി ഇംഗ്ലീഷ് പ്രസംഗിച്ചത്. സുരേഷ് ഗോപി സംസാരിക്കാറുണ്ട് കേരളത്തിൽ നിന്ന് പോയി, പലപ്പോഴും ജോൺ ബ്രിട്ടാസ് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയൻ എന്നുള്ള ബഹുമതി പല പ്രാവശ്യം സുരേഷ് കുറുപ്പിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഠിച്ചു പോകുന്ന മിടുക്കരായ MP-മാരുടെ, പ്രേമചന്ദ്രൻ നമ്മുടെ നല്ല പാർലമെൻറ്റേറിയനാണ്. എന്നാൽ നമ്മുടെ 10-20 MP-മാരിൽ എല്ലാവരുടെയും പ്രകടനം നിരാശാജനകമാണെന്നിരിക്കെ കോൺഗ്രസിൽ നിന്ന് വന്ന ആദ്യമായി പാർലമെൻറ്റിലെത്തുന്ന ഷാഫി പറമ്പിലിൻ്റെ ഇന്നലത്തെ പാർലമെൻറ്റിലെ പ്രകടനം കാണാതെ പോയാൽ അത് വലിയ നന്ദികേടായിരിക്കും. കാരണം ഒരാൾ അവിടെ പോയി സംസാരിച്ചത്, അദ്ദേഹം സംസാരിച്ചതും മലയാളികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ, പിയേഴ്സൺ മാഷിനറിയാമല്ലോ, പ്രവാസികളായി താമസിക്കുന്നു ഗൾഫ് രാജ്യങ്ങളിൽ. ഒരു നിവൃത്തിയില്ലാതെ ജീവിക്കാൻ വേണ്ടി പോയവരാണ്. മഹാഭൂരിപക്ഷം ആളുകളും വെറും സാധാരണക്കാരാണ്. തിരിച്ചു വരാനും പോരാനും റിട്ടേൺ അല്ലെങ്കിൽ ടിക്കറ്റ് പോലും കമ്പനി കൊടുക്കാത്ത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. അപ്പോൾ ഷാഫി ഇന്നലെ പാർലമെൻറ്റിൽ പറഞ്ഞു, ഇന്നലെ 27-ാം തീയതി പാർലമെൻറ്റിൽ കൊച്ചിയിൽ നിന്നും ദുബായ്ക്കുള്ള air ticket Air India AI 933 AI 933 Air India ഫ്ലൈറ്റിൻ്റെ ticket നിരക്ക് പറഞ്ഞു 19,062 രൂപയാണ് ഇവിടുന്ന് ഇന്നലെ 27-ാം തീയതി അങ്ങോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് ticket 27-ാം തീയതി ഫ്ലൈറ്റ് ടിക്കറ്റ്.
Flight charge,
അതിന് ഇപ്പോൾ ഷാഫി നോക്കുമ്പോൾ 4 സീറ്റുകൾ മാത്രമേ മിച്ചമുള്ളൂ, ബാക്കിയെല്ലാം ബുക്ക് ചെയ്ത് പോയി. എന്നിട്ട് ഷാഫി പറയുന്ന അടുത്ത കണക്കാണ് ഞെട്ടിക്കുന്നത്. ഇതേ ഫ്ലൈറ്റ് AI air India യുടെ 933 933 എന്ന് പറയുന്ന ഫ്ലൈറ്റിൽ ഓഗസ്റ്റ് 31-ാം തീയതി കൊച്ചിയിൽ നിന്ന് ദുബായിക്കുള്ള ഫെയർ 77,543
അതായത് 19,000 രൂപയ്ക്ക് പകരം 70,000 രൂപ.
77,543 രൂപ. അപ്പോൾ ഈ വിമാന കമ്പനികൾ തോന്നുംപടി നിരക്ക് കൂട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോയി മണലാരണ്യത്തിൽ പണിയെടുത്ത് കുടുംബം പോറ്റാൻ വേണ്ടി അയാളുടെ യൗവനവും സ്വപ്നങ്ങളും ഒക്കെ മാറ്റിവെച്ച് പണിയെടുക്കുന്ന പാവപ്പെട്ട പ്രവാസിക്ക് ഈ നാട്ടിലൊന്ന് വരാൻ, തിരിച്ചു പോകാൻ കഴിയാത്ത തരത്തിൽ ഇന്ത്യയിലെ വിമാന കമ്പനികൾ കൊള്ളയടിക്കുന്നു എന്നാണ് ഷാഫി പറഞ്ഞത്. ഓരോ മലയാളിയുടെയും വേദനയാണ് ഇത്. നമ്മുടെ മാധ്യമങ്ങളൊന്നും വലിയ വാർത്തയായില്ല. ശരിക്കും അത് നന്നായി ഹൈലൈറ്റ് ചെയ്യേണ്ടതും ഇപ്പോൾ അർജുനു വേണ്ടി വലിയ കാമ്പയിൻ നടത്തുന്നുണ്ട്. ഇതുപോലെ പ്രവാസികളായ മലയാളികൾക്ക് നാട്ടിൽ വന്ന് പോകാനുമൊക്കെ ഒരു കാമ്പയിൻ മാധ്യമങ്ങൾ ആരംഭിക്കേണ്ടതാണ്. ഷാഫിയുടെ പ്രസംഗം പോലും നല്ല രീതിയിൽ കവർ ചെയ്യപ്പെട്ടിട്ടില്ല. ഷാഫി പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധേയമായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിലേറെ അദ്ദേഹത്തെ ആദരിക്കുന്നത്, ഇതൊരു ബില്ലായിട്ട് അവതരിപ്പിച്ചു, അത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിൽ ഒന്നാം തരം ഇംഗ്ലീഷ്. എനിക്ക് ചെറുപ്പക്കാരോടും വലിയ ബഹുമാനം തോന്നുകയാണ്. ഇതുപോലെയുള്ള ആളുകളാണ് രാഷ്ട്രീയം നോക്കാതെ പാർലമെൻറ്റിലേക്ക് പോകേണ്ടത്. ഇപ്പോൾ നമ്മുടെ ശൈലജ ടീച്ചർ തോറ്റത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് പാർലമെൻറ്റിൽ പോയാൽ ഇതുപോലത്തെ ഇംഗ്ലീഷിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിക്കാനൊന്നും പറ്റുകയില്ല. അപ്പം നല്ല ഭാഷയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ആളുകളെ പാർലമെൻറ്റിലേക്ക് അയച്ചില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെടും. എന്തായാലും വലിയ സജീവമായി മുഴുവൻ സാധാരണ ഈ പ്രതിപക്ഷത്തിൻ്റെ പണി ഇപ്പോൾ പാർലമെൻറ്റിൽ പോയി കൂവുക എന്നുള്ളതാണല്ലോ. ഷാഫി കൂവാനല്ല നിന്നത്. അദ്ദേഹത്തിന് കിട്ടിയ സ്പേസിൽ അതിമനോഹരമായി എല്ലാവരും കേൾക്കെ. ഞാൻ ആ വിഷ്വൽസ് കണ്ടു. അദ്ദേഹം സംസാരിക്കുമ്പോൾ സഭ സൈലൻ്റാണ്, നിശബ്ദമായി കേട്ടു.
അല്ല, കാരണം ഇത് ഒരു പൊതുപ്രശ്നമാണൊന്ന്. രണ്ടാമത്തെ കാര്യം, ആ പ്രശ്നം എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു. നമ്മൾ നിയമസഭയിലും അതുപോലെ പാർലമെൻറ്റിലുമൊക്കെ നമ്മൾ നിയമസഭാ സാമാജികർ, പാർലമെൻറ്റേറിയന്മാർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നല്ല വാക്ചാതുര്യം ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല നല്ല ലോജിക്ക് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്, നല്ല ഭാഷാസ്വാധീനം ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. അതൊക്കെ അവർ കൃത്യമായിട്ട് ജയിക്കുന്ന സമയത്ത് അവർക്കതില്ലെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്തിൽ ജയിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർ പ്രകടമാക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്വം, തൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പഠിച്ച് അതിനനുസരിച്ച് വളരുകയും വികസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഒരു അംഗീകാരം എന്ന് പറയുന്നത് അദ്ദേഹം നിയമസഭയിൽ നല്ലൊരു പെർഫോമൻസ് നടത്തുന്നു എന്നുള്ളതാണ്, നന്നായിട്ട് സംസാരിക്കുന്നുള്ളതാണ്.
അതെ അതെ, നന്നായി സംസാരിക്കും.
അതുപോലെ ഷാഫി പറമ്പിലും നന്നായിട്ട് നിയമസഭയിൽ പ്രകടനം നടത്തിയിരുന്ന ഒരാളായിരുന്നു.
അതെ അതെ, പക്ഷെ നമ്മൾ അതിൻ്റെ മലയാളമാണ്, ഇംഗ്ലീഷിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത്
അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് അതെ, അത് ശരിയാണ്. അതെ, അതിനുവേണ്ടി അവർ പരിശ്രമിക്കുക. ഇപ്പോൾ ജോൺ ബ്രിട്ടാസിൻ്റെ കാര്യം സൂചിപ്പിച്ചു, അദ്ദേഹം നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ജോലി നിർവഹിക്കുന്ന ഒരാളാണ്.
ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കേരളീയർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിൽ നിന്ന് പോകുന്ന MP, അദ്ദേഹം BJPയുടെ MP ആണ്. ഇപ്പോൾ BJP MP ഉണ്ടല്ലോ, BJPയുടെ MP ആണോ, കോൺഗ്രസിൻ്റെ MP ആണോ, മുസ്ലിം ലീഗിൻ്റെ MP ആണോ, CPMൻ്റെ MP ആണോ, അല്ലെങ്കിൽ CPIയുടെ MP ആണോ എന്നുള്ളതല്ല നോക്കേണ്ടത്. അയാൾ കേരളത്തിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് പാർലമെൻറ്റിൽ എന്ത് കാര്യം പറഞ്ഞു, എങ്ങനെ പറഞ്ഞു, എത്രത്തോളം അയാൾ കമ്മിറ്റഡ് ആണ്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഷാഫിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം വളരെ കമ്മിറ്റഡ് ആണ്. അദ്ദേഹം എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
അതെ
അതെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പഴയ കാലത്ത് സമ്പന്നർ മാത്രമാണ് വിമാനത്തിൽ സഞ്ചരിച്ചത്.
അതെ അതെ,
ഇപ്പോൾ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്ന ബഹുഭൂരിപക്ഷം ആളുകളും സാധാരണക്കാരായിട്ടുള്ളതാണ്. നമ്മൾ എന്താണ് എയർപോർട്ടിലേക്ക് നിൽക്കുമ്പോൾ കാണാം, അവിടെ വരുന്ന ആളുകൾ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കൂട്ടം കൂട്ടമായിട്ട് പാവങ്ങളാണ്.
അത് പാവങ്ങളാണ്. ഒരു ഗതിയില്ലാഞ്ഞിട്ട് വീടും കുടുംബവും ഉപേക്ഷിച്ച് അവിടെ പോയി കിടക്കുകയാണ്.
അതെ. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് വിമാന കമ്പനികൾ ഇങ്ങനെ കൊള്ള നടത്തുന്നതെന്ന് ചോദിച്ചാൽ അതിന് സൗകര്യം ചെയ്തിരിക്കുന്ന സർക്കാരാണ്. കാരണം നേരത്തെ സർക്കാർ ഇതിൻ്റെ ടിക്കറ്റ് ചാർജെല്ലാം നിയന്ത്രിച്ചിരുന്നതാണ്. അത് പിന്നീട് വിമാന കമ്പനികളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഓരോ സമയത്തും വരുന്നതായിട്ടുള്ള ട്രെൻഡ് അനുസരിച്ചിട്ട് നിരക്ക് നിശ്ചയിക്കാം എന്ന് തീരുമാനിക്കുകയും അങ്ങനെ നിരക്കിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ എന്താണ് ആകാശത്തേക്ക് ഇങ്ങനെ ഉയർന്നു ഉയർന്നു പോവുകയാണ് ചെയ്യുന്നത്, വല്ലാതെ ഉയരുകയാണ് ചെയ്യുന്നത്.
ഡിമാൻഡ് കൂടുമ്പോൾ റേറ്റ് കൂടും.
നമ്മൾ ഞെട്ടിപ്പോകും.
അല്ല, അതിപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ, ഇത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്, അതിപ്പോൾ കേന്ദ്ര സർക്കാരിനൊന്നും ചെയ്യാനില്ലെന്നാണ്. അത് ആ സാഹചര്യത്തിലാണ് ഷാഫി ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ മുഴുവൻ ആളുകളും NDAയും ഇന്ത്യ മുന്നണിയും ഒരേപോലെ ചേർന്ന് ഷാഫി അവതരിപ്പിച്ച ഈ പ്രമേയത്തെ പിന്താങ്ങുകയാണ് വേണ്ടത്.
അത് ചെയ്യാതെ പോകുന്നതാണ് നമ്മളുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു തകരാറ്. ഏത് പാർട്ടിക്കാരാണ് അവതരിപ്പിച്ചത്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ എന്ത് നിലപാടെടുക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും വിലയിരുത്തും. ഇപ്പം നേരത്തെ AK ബാലൻ്റെ കാര്യം സൂചിപ്പിച്ചില്ലേ, അതാ അങ്ങനെ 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 എടുക്കുന്നത് തീർച്ചയായിട്ടും വളരെ വളരെ വലിയ അപരാധമാണല്ലോ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, കഷ്ടമാണ്. അതൊന്ന് പറഞ്ഞു പോകാതെ ഒന്നും ഓർമ്മിക്കാതെ പറ്റില്ല.
ഷാഫി വളരെ എന്താണ് മതനിരപേക്ഷമായിട്ടുള്ളൊരു നിലപാടെടുക്കുകയും അയാൾ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് പകരമായിട്ട് ദൃഢപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ ശ്ലാഘിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നതിന് പകരം അതിന് പകരമാണ് അയാളെ അവമാനിക്കാൻ നടക്കുക എന്ന് പറയുന്നത്.
ദൃഢപ്രതിജ്ഞ ചേർത്ത് പിടിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ടത്.
ഇതാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ എച്ചിത്തരം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതൊക്കെ ചെയ്യാറുണ്ട്. തൻ്റെ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ അവൻ ചെയ്യുന്നത് ശരിയായ കാര്യം ചെയ്താലും അത് തെറ്റാണെന്ന് സാക്ഷ്യപ്പെടുത്തും.
അല്ല, ഷാഫിയുടെ കാര്യത്തിൽ അവർ ചെയ്ത ഇലക്ഷൻ കാലത്ത് ചെയ്ത ഒരു വേറൊരു ചിത്രമുണ്ട്. അതായത് ഈ കാഫിറാണ് എന്ന് പറഞ്ഞ് CPMകാർ തന്നെ വ്യാജ സാധനം ഉണ്ടാക്കി പ്രചരിപ്പിച്ചു.
അത് ഞാൻ ഇത് മുസ്ലിം അതായത് മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് പഴയ കാലത്ത് മുതൽ മുസ്ലിങ്ങൾ മാത്രമല്ല ക്രിസ്ത്യാനികളാണെന്ന് വെച്ചാൽ പഴയ കാലത്ത് അവർക്ക് താല്പര്യമില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ മുഴുവനും സഭ പോലും തെമ്മാടിക്കുഴിയിലാണ് അടക്കം അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങൾ അവരെയൊക്കെ കാഫിറാക്കി മാറ്റി വെച്ചിരുന്നത്.
പാവപ്പെട്ട മുസ്ലിം ലീഗുകാരൻ്റെ തലയെ വെച്ചു. അതെ അതെ
അവൻ മുസ്ലിമല്ല, അമുസ്ലിമിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുത്തനാണെന്നും പറഞ്ഞിട്ട് ഒറ്റപ്പെടുത്തുന്ന സമയം.
അതല്ല പക്ഷേ ഇതിനകത്ത് CPM ചെയ്തത് ലീഗുകാർ ശൈലജ കാഫിറാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് വ്യാജമായി ഒരു ക്യാമ്പയിൻ നടത്തിയിട്ട് അത് LDF തന്നെ ചെയ്തതാണ്.
അതെ അതെ
ശൈലജ ഹിന്ദു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കാണിച്ച കള്ളത്തരാണ്. പോലീസ് ഇന്ന് വരെ KK ലതിക അടക്കം അത് പോസ്റ്റ് ചെയ്തു, കേസെടുത്തിട്ടില്ല.
അതെ, അവിടെ അതൊക്കെ വലിയ തരത്തിൽ അതെന്ത് ചെയ്തു, അവർക്ക് തിരിച്ചടിയായി തീർന്നില്ലേ?
തിരിച്ചടിയായി, ആളുകൾക്ക് മനസ്സിലായി.
അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ പൊളിറ്റിക്സിലൊക്കെ സത്യസന്ധമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ അടിപൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി പോകുന്നുള്ളതാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള സത്യസന്ധതയെ അതിനും ഉയർത്തിപ്പിടിക്കാനായിട്ട് പറ്റാതിരിക്കുകയും അവർ നുണ പറയുകയും കള്ളത്തരം കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ പിടിക്കപ്പെടില്ലേ? അങ്ങനെ പിടിക്കപ്പെടുമ്പോൾ എന്ത് ചെയ്യും? പൊളിഞ്ഞ് പാളീസാവും. ഇവിടെയും അത് തന്നെയാണ്. ഞാൻ പറഞ്ഞ ഷാഫി പറമ്പിൽ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് അയാളുടെ ആ സൽപ്രവൃത്തികളെ നമ്മൾ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
അതെ അതെ,
അതുകൊണ്ട് നമ്മൾ ചർച്ചക്കെടുത്ത് തന്നെ ശരിക്കും പറഞ്ഞാൽ.
തീർച്ചയായും തീർച്ചയായും.
കാരണം ഇത് പ്രോത്സാഹിക്കപ്പെടേണ്ടതാണ്. ഇങ്ങനെ സമൂഹത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നവരായിരിക്കും. പ്രേമചന്ദ്രൻ എന്താണ് സ്ഥിരമായിട്ട് കൊല്ലത്ത് ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഇഷ്യൂസ് എല്ലാം വരുന്ന സമയത്ത് കേരളത്തിന് വേണ്ടി അതിശക്തമായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ട് പ്രേമചന്ദ്രൻ മാറിത്തീരുന്നുണ്ട്. ജോൺ ബ്രിട്ടാസിനെയും ഇതേപോലെ തന്നെ പല വിഷയങ്ങളും പ്രസൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നല്ല പെർഫോമറാണെന്ന നിലയ്ക്ക് അംഗീകാരം നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പം അങ്ങനെ കഴിയുന്ന ആളുകളാവണം മുഴുവൻ ആളുകളും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നോക്കേണ്ട ആവശ്യം
അല്ല, നമ്മൾ സുരേഷ് ഗോപിയെ കണ്ടതാണ്. അദ്ദേഹം MP ആയിരുന്ന, രാജ്യസഭ MP ആയിരുന്ന കാലത്ത് കേരളത്തിലെ ആകെ ഒരു MP ഉള്ളൂ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഇപ്പോൾ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പം നമ്മുടെ ഈ സ്റ്റുഡിയോയുടെ തൊട്ടടുത്ത് ഒരു 200 മീറ്റർ പോകുമ്പോൾ ഒരു ഫ്ലക്സ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അത് എഴുതിയിരിക്കുന്നത് എന്തറിയോ? ഇടതുപക്ഷം LDF വെച്ചിരിക്കുന്ന ഫ്ലക്സാണ്. എറണാകുളം നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഹൈബി ഈഡനെ പരാജയപ്പെടുത്തുക. ഇപ്പോഴും ഇരിപ്പുണ്ട്. എറണാകുളം നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി MP-ക്ക് എന്ത് ചെയ്യാൻ പറ്റും? MP-യുടെ റോളെന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണ പ്രക്രിയയെ പാർലമെൻറ്റിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. കേരളത്തിൻ്റെ അല്ലെങ്കിൽ നാടിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുക. വികസന പ്രവർത്തനം ഒന്നും MP-ക്ക് ചെയ്യാൻ കഴിയില്ല. ഇടതുപക്ഷം എഴുതി വെച്ചിരിക്കുക ഹൈബി ഈഡനെ തോൽപ്പിക്കണം.
അല്ല, ഇവിടെ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഓരോ പ്രത്യേക ഘട്ടങ്ങളിൽ ഉണ്ടാക്കുന്നതായിട്ടുള്ള പോസ്റ്റുകൾ, മുദ്രാവാക്യങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒട്ടും തന്നെ കാമ്പില്ലാത്തതും പൊള്ളത്തരങ്ങളുമാണ്.
അതെ അതെ.
അതാണ് പ്രശ്നം. ആ പൊള്ളത്തരങ്ങൾ എന്നിട്ട് ഇവർ ചുവന്നിട്ട് നടക്കും. ചുവന്നിട്ട് നടന്ന് കുറേ കഴിയുന്ന സമയത്ത് ഈ പൊള്ളത്തരം എന്ന് പറയുന്നത് ശരിയാണെന്ന് ഈ മണ്ടന്മാർ വിശ്വസിക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സൂക്ഷ്മമായിട്ട് ഷാർപ്പായിട്ട് ഒരു ഇഷ്യൂസിനെ ടേക്കപ്പ് ചെയ്യാനായിട്ടുള്ള കരുത്ത് പോലും രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഇല്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള ബോർഡുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകൾ ആഹാ കൊള്ളാം, ഇത് നമ്മുടെ ഷാഫിയല്ലേ എന്ന് പറയാനായിട്ടുള്ള മനസ്സില്ലാതെ പോകുന്നതും അതുകൊണ്ടാണ്.
അല്ല, എനിക്ക് തോന്നുന്നത് ഷാഫി പറമ്പിൽ ഈ വടകരയുടെ MP ആണ്.
അന്ന്
കേരളത്തിലെ ഏത് മണ്ഡലവും ഷാഫി പറമ്പിലിനെ MP ആയി കിട്ടാൻ ആഗ്രഹിച്ചു പോകണം. അത്ര ആത്മാർത്ഥതയോടെ, അത്ര സത്യസന്ധമായി, അത്ര ക്ലാരിറ്റിയോടെയാണ് ഇന്നലെ പാർലമെൻറ്റിൽ അദ്ദേഹം 27-ാം തീയതി സംസാരിച്ചത്.
അല്ല, ഇങ്ങനെ ഓരോ MP-മാരും സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഒരു മാതൃകയാക്കുന്നതല്ലായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം ആരാണ് ഏറ്റവും നല്ല പെർഫോമറായി തീരുന്നത്, ആരാണ് ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ കമ്മിറ്റഡായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അവർക്ക് കൂടുതൽ പ്രോത്സാഹനം കിട്ടുമ്പോൾ ബാക്കിയുള്ള MP-മാരും, ഇപ്പോൾ നമ്മൾ ഒരു ആന്റോ ആന്റണി എന്ന് പറഞ്ഞൊരു MP ഉണ്ടെന്നോ, ഇങ്ങനെ എന്താ അവിടെ പോയിരുന്ന് ചെയ്യുക, എന്തെങ്കിലും ചെയ്യണം അവിടെ ഇരുന്ന്?
അതെ, പത്തനംതിട്ടയിൽ എത്ര പറയുകയാണെങ്കിൽ ആന്റോ ആന്റണി മാത്രമാണോ?
അല്ല, എനിക്ക് ഒരിക്കലും മനസ്സിലാവാത്തൊരു കാര്യമാണ് അയാളെ വീണ്ടും ജനങ്ങൾ ജയിപ്പിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവാറ്.
ഈ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ ഏത് കുറ്റിച്ചൂലിനെയും ജയിപ്പിക്കും എന്ന് പറയുന്നത് കേരളത്തിലെ പല മണ്ഡലം നടക്കുന്നുണ്ട്.
അല്ല, പഴയ കാലത്തൊക്കെ ശരിയായിരുന്നു, പക്ഷേ ഇപ്പോഴെന്തുകൊണ്ട് അവർ മാറുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അവരെ തോൽപ്പിക്കാനായിട്ട് ജനങ്ങൾ തയ്യാറായേ പറ്റൂ. എങ്കിൽ മാത്രമാണ് യൂസ്ലെസ്സുകളായിട്ടുള്ള MP-മാർ നമുക്കില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. കഴിവുള്ള MP-മാർ ഏത് പാർട്ടിയിൽപ്പെട്ടവരായിട്ട് അവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ അവരവർ നിലനിൽക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പുറത്തും അതേപോലെ തന്നെ അവരവർ സ്വീകരിക്കുന്ന ആശയത്തിൻ്റെയും ആദർശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് കഴിയും.
അല്ല, എനിക്കിപ്പോൾ വടകരക്കാരോട് വലിയ സ്നേഹവും സന്തോഷവും തോന്നുന്നു, അവരെ ഒന്ന് അഭിവാദ്യം ചെയ്യാൻ തോന്നുക. കാരണം അവർ ശരിയായ ഒരു ജനപ്രതിനിധിയാണ് തിരഞ്ഞെടുത്തത്. കാരണം ഇന്ന് 27-ാം തീയതി ഷാഫി പാർലമെൻറ്റിൽ നടത്തിയ ഈ പ്രസംഗം കേരളത്തിലെ എല്ലാ MP-മാർക്കും, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ എല്ലാ MP-മാർക്കും ഒരു പാഠപുസ്തകമായിരിക്കണം. എങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ഒരു പ്രശ്നം ടേക്കപ്പ് ചെയ്യാം, എങ്ങനെ അവതരിപ്പിക്കാം, എത്ര ക്ലാരിറ്റിയോടെ സംസാരിക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഷാഫി. എനിക്ക് തോന്നുന്നു ഈ പാർലമെൻറ്റിൽ അംഗമായതിനു ശേഷം ആദ്യം നടത്തുന്ന പ്രസംഗമാണെന്ന് എനിക്ക് തോന്നുന്നു.
അതായിരിക്കും അതിന്
ആ ഒറ്റ പ്രസംഗം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. കേരളം ഷാഫിയെ ഓർത്ത് അഭിമാനിക്കുന്നു.
തീർച്ചയായിട്ടും ഇവർക്ക് ആദ്യത്തെ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഒരു കന്യപ്രസംഗത്തിൻ്റെ അവസരം എന്ന് പറയുന്ന പല രീതിയിലും പാർലമെൻറ്റ് അതിന് പരിഗണിക്കാറുമുണ്ട്.
അതെ
അത് മനസ്സിലാക്കിയിട്ട് തന്നെ ഈ MP-മാരെന്ത് ചെയ്യണം, ആ സാഹചര്യത്തിൻ്റെ സാധ്യതകൾ മുഴുവൻ ഉൾക്കൊള്ളണം. ഷാഫി യഥാർത്ഥത്തിൽ അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വന്നത്.
അതെ അതെ, ചർച്ച ചെയ്യാതെ നമുക്ക് പോകാൻ കഴിയില്ല.
അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യില്ല.
ഇത് കാണാതെ ഒരു മാധ്യമം എന്നല്ലേ നമുക്ക് പോകാൻ കഴിയില്ല.
അതെ, അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു. അത് വളരെ നല്ലതാണ്. മാത്രമല്ല മറ്റുള്ളവരും ഇതേപോലെ തന്നെ പ്രവർത്തിക്കണം. കേരളത്തിൽ നിന്ന് 20 MP-മാർ പോയിട്ടുണ്ടെങ്കിൽ ആ 20 MP-മാരും എന്ത് ചെയ്യണം, അവരവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരവരുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരെ തീരണം. കേരളത്തിന് വേണ്ടി മാത്രമല്ല ഈ MP-മാർ സംസാരിക്കേണ്ടത്, ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കേണ്ട സാഹചര്യങ്ങൾ ഒരു സമയത്ത് ഇന്ത്യക്ക് വേണ്ടി അവർ സംസാരിക്കണം.
അതെ,
എന്ന് വെച്ചാൽ അവരവരെ ഐഡൻറ്റിറ്റി അവിടെ വ്യക്തമാണ്. ചുമ്മാ അവിടെ പോയിരുന്ന് ഉറക്കം തൂങ്ങുകയും അതേപോലെ തന്നെ ചായ കുടിക്കുകയും ചെയ്യലല്ല പാർലമെൻ്ററി പ്രവർത്തനം എന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അത് മനസ്സിലാക്കാനായിട്ട് ഷാഫിയുടെ ഈ പെർഫോമൻസ് നല്ലത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഏതായാലും പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, അങ്ങേക്ക് ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ. നിങ്ങളാണ് ജനപ്രതിനിധി, നിങ്ങളെപ്പോലെ ആവണം കേരളത്തിലെ ജനപ്രതിനിധികൾ.
തീർച്ചയായിട്ടും അദ്ദേഹം നമ്മുടെ ഒരു മാതൃകയായി മാറട്ടെ.
അഭിമാനവും കൂടിയാണ്.
അതെ.
അത് നിലനിർത്താൻ ഇനി കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തി ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയനാകാൻ ഷാഫി പറമ്പിലിന് കഴിയട്ടെ. ഞങ്ങളുടെ എല്ലാ ആശംസകളും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.